നമസ്കാരം. അധികം വൈകാതെ തന്നെ സാമ്പത്തിക രംഗത്ത് ഇന്ത്യ വൻ നേട്ടങ്ങൾ കൈവരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ ലോക സാമ്പത്തിക രംഗത്ത് അഞ്ചാമത്തെ ശക്തിയാണ് ഇന്ത്യ. അധികം വൈകാതെ അത് മൂന്നാം സ്ഥാനത്തേക്ക് നമ്മൾ എത്തും എന്നുള്ള ഒരു സൂചനയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം നൽകിയത്. മാത്രമല്ല, മറ്റെല്ലാ മേഖലകളിലും നിക്ഷേപ സാധ്യതകളിലുമൊക്കെ തന്നെ വലിയ ശക്തിയായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോക സാമ്പത്തിക രംഗത്ത് ഇന്ത്യയുടെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പാർലമെന്റിൽ പ്രസംഗിച്ചത്. ആഗോള സാമ്പത്തിക രംഗത്ത് ഇന്ത്യ വൻ കുതിച്ചുചാട്ടത്തിനൊരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ലോകത്തെ വളരുന്ന സാമ്പത്തിക ശക്തി എന്ന ഖ്യാതി കേട്ട ചൈനയിൽ നിന്ന് നിക്ഷേപകർ കൂട്ടത്തോടെ പിൻവാങ്ങുന്ന ഒരവസ്ഥയുണ്ട്. ഇത് സംഭവിച്ചതോടെ ലോക സമ്പദ് വ്യവസ്ഥയിൽ പുതിയൊരു അധ്യായം തുറക്കപ്പെടുകയാണ് എന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഈ നിക്ഷേപകർ ഇന്ത്യയിലേക്ക് എത്തുന്നു, ഈ പണം ഇന്ത്യയിലേക്ക് ഒഴുകുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. വാൾസ്ട്രീറ്റ് ഭീമന്മാരായ Goldman Sachs Group, Morgan Stanley തുടങ്ങിയവർ അടുത്ത പതിറ്റാണ്ടിലെ പ്രധാന നിക്ഷേപ കേന്ദ്രമായി അംഗീകരിക്കുന്നത് ഇന്ത്യയാണ് എന്നാണ് സൂചനകൾ. ജപ്പാനിലെ യാഥാസ്ഥിതികരായ പരമ്പരാഗത റീറ്റെയിൽ നിക്ഷേപകർ പോലും ഇന്ത്യയെ സ്വീകരിച്ചു കഴിഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ഏഷ്യയിലെ രണ്ട് വലിയ ശക്തികളായ ഇന്ത്യയുടെയും ചൈനയുടെയും തികച്ചും വ്യത്യസ്തങ്ങളായ സഞ്ചാരപഥങ്ങളെ നിക്ഷേപകർ അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക ശക്തിയായ ഇന്ത്യ അതിൻ്റെ നിക്ഷേപകരെ ആകർഷിക്കുന്നതിനായി അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലപ്പെടുത്തി കഴിഞ്ഞു. ചൈനയാകട്ടെ തുടർച്ചയായ സാമ്പത്തിക പ്രശ്നങ്ങളും പാശ്ചാത്യ ലോക നേതൃത്വങ്ങളുമായി തുടരുന്ന ഭിന്നതകളും കൊണ്ട് അസ്വസ്ഥമാണ്. പല കാരണങ്ങൾ കൊണ്ട് ആളുകൾക്ക് ഇന്ത്യയെ ഇഷ്ടമാണ്. ഒന്ന്, ഇന്ത്യ ചൈനയല്ല, കലർപ്പില്ലാത്ത ദീർഘകാല വളർച്ച നിങ്ങൾക്ക് ഇന്ത്യയിൽ കാണാൻ സാധിക്കും. ഏഷ്യൻ ഇക്വിറ്റീസ് പോർട്ട്ഫോളിയോയുടെ മാനേജരായ വികാസ് പർഷദ് ഇങ്ങനെയാണ് പറയുന്നത്. ഇന്ത്യൻ സാമ്പത്തിക വളർച്ചയും ഓഹരി വിപണി മൂല്യവും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതായിട്ടാണ് ചരിത്രം സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകൾക്കുള്ളിൽ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനവും വിപണി മൂലധനവും $500 ബില്യൺ നിന്ന് 3.5 ട്രില്യൺ ഡോളറായി ഉയർന്നിരുന്നു. പുതിയ നിക്ഷേപകരും പുതിയ സ്റ്റാർട്ടപ്പുകളുമൊക്കെ തന്നെ ഇന്ത്യയിലേക്ക് വരികയാണ്. അമേരിക്ക, അതുപോലെ തന്നെ യൂറോപ്പ് തുടങ്ങിയ മേഖലകളിൽ വലിയ തോതിൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന പല കമ്പനികളും ഇന്ത്യയിലേക്ക് നിക്ഷേപം നടത്താൻ ഒരുങ്ങുകയാണ് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇത് ഇന്ത്യൻ സാമ്പത്തിക വളർച്ചയ്ക്ക് ശക്തിയായ അടിത്തറ പാകും എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ GDP നിലവാരം ഉയരുന്നതും കൃത്യമായ പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ സാധിക്കുന്നതും അതുപോലെ നിക്ഷേപകർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കുന്നതും വിവിധ സംസ്ഥാനങ്ങൾ ഈ നിക്ഷേപകരെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്നതുമൊക്കെ തന്നെ ഇന്ത്യയുടെ വളർച്ചയുടെ സാധ്യതയായി കാണുന്നു. ഇപ്പോൾ മൊബൈൽ ഫോൺ അതുപോലെയുള്ള അത്യാധുനിക ഉപകരണങ്ങളുടെ നിർമ്മാണം വിദേശ കമ്പനികൾ പൂർണ്ണമായി ഇന്ത്യയിൽ തന്നെയാണ് നടത്തുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി വൻ വിജയമായി എന്നതിൻ്റെ സൂചന കൂടിയാണ് ഇത് എന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ആഗോള ഭീമന്മാരായ പല കമ്പനികളും ഇന്ത്യയിൽ ഫാക്ടറികളും യൂണിറ്റുകളും തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും നൂറുകണക്കിന് കമ്പനികൾ ഇന്ത്യയിലേക്ക് എത്തും.
ചൈനയിൽ നിന്ന് അവിടുത്തെ പ്രവർത്തനം നിർത്തി ഏതാണ്ട് 26 കമ്പനികളാണ് കഴിഞ്ഞ 3 മാസത്തിനിടെ ഇന്ത്യയിലേക്ക് നിക്ഷേപവുമായി എത്തിയത്. ഇതൊക്കെ തന്നെ ഇന്ത്യയുടെ ആഗോള സാമ്പത്തിക രംഗത്തെ വലിയ കുതിച്ചുചാട്ടമായി തന്നെ വിലയിരുത്തപ്പെടുന്നു.